4 മാസമായി ഇ.എൻ.ടി സേവനം ലഭ്യമായ ബിയ്യം നഗര ജനാരോഗ്യ കേന്ദ്രത്തിൽ ഉദ്ഘാടന മാമാങ്കം. വാർഡ് കൗൺസിലറെ പോലും ക്ഷണിക്കാതെയാണ് സ്പെഷ്യൽ ഒ.പി ക്ലിനിക്ക് ഉദ്ഘാടനം ചെയ്തത്. ബിയ്യം നഗരാരോഗ്യ കേന്ദ്രത്തിൽ 4 മാസം മുമ്പ് തന്നെ ഇ.എൻ.ടി ഡോക്ടറുടെ സേവനം ലഭ്യമായതിനു ശേഷം ഉദ്ഘാടന ചടങ്ങിനെത്തി ponnani നഗരസഭ ഭരണസമിതി. ആർദ്രം കേരളം പദ്ധതിയുടെ ഭാഗമായാണ് ഇ.എൻ.ടി ഡോക്ടറുടെ സേവനം 4 മാസം മുമ്പ് ലഭ്യമാക്കിയത്. എന്നാൽ തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ട് ചെയർമാൻ ഉദ്ഘാടനം നടത്തുകയാണെന്നാണ് ആരോപണം. അതേസമയം വാർഡ് കൗൺസിലറെയോ എച്ച്.എം.സി അംഗങ്ങളെയോ പോലും ചടങ്ങിന് ക്ഷണിച്ചതുമില്ല. ചെയർമാൻ ഏകപക്ഷീയമായി ചടങ്ങുകൾ നടത്തുകയാണെന്നാണ് നഗരസഭാ പ്രതിപക്ഷ നേതാവും വാർഡ് കൗൺസിലറുമായ ഫർഹാൻ വി.എം. പറഞ്ഞു.
ponnani നഗരസഭയിൽ തികച്ചും ഏകീകരണമില്ലാതെയാണ് പദ്ധതികളും പ്രവർത്തനങ്ങളുമൊക്കെ നിലവിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇന്ന് ponnani നഗരസഭയുടെ നേതൃത്വത്തിലുള്ള ബിയ്യം അർബൻ ഫാമിലി ഹെൽത്ത് സെൻ്ററിൽ ജനകീയാരോഗ്യ കേന്ദ്രങ്ങളിൽ സ്പെഷ്യാലിറ്റി ഒ.പി ക്ലിനിക്ക് തുടങ്ങുന്നതുമായി ബന്ധപ്പെട്ട് ഇ.എൻ.ടിയുടെ ഒ.പിയുമായി ബന്ധപ്പെട്ട ഒരു ഉദ്ഘാടനം ഇന്ന് നഗരസഭാ ചെയർമാൻ നിർവഹിക്കുകയുണ്ടായി. ഏകദേശം 4 മാസത്തോളമായി ഇ.എൻ.ടിയുടെ പരിശോധന നിലവിൽ ബിയ്യം ആശുപത്രിയിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. മാത്രമല്ല, അത് കൃത്യമായി ഡോക്ടർ വരികയും സാധാരണ ജനങ്ങൾക്ക് അതിൻ്റെ സേവനം 4 മാസത്തോളമായി നൽകിക്കൊണ്ടിരിക്കുമ്പോൾ ഒരു തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുകൊണ്ട് ചില ഉദ്ഘാടന മാമാങ്കങ്ങൾ നടത്തുന്നതിന് വേണ്ടി ഇന്ന് ഇ.എൻ.ടിയുടെ ഒ.പിയുടെ ഉദ്ഘാടനം ഇന്ന് നഗരസഭാ ചെയർമാൻ നടത്തുകയാണ്. നഗരസഭാ ചെയർമാൻ നടത്തുമ്പോൾ ഔദ്യോഗികമായി ആ വാർഡിലെ കൗൺസിലറെ പോലും ഔദ്യോഗിക സ്വഭാവത്തിൽ അറിയിക്കാൻ നഗരസഭയുടെ ചെയർമാൻ തയ്യാറായിട്ടില്ല എന്ന് മാത്രമല്ല, തികച്ചും ഏകപക്ഷീയമായിക്കൊണ്ട് അദ്ദേഹം പരിപാടികൾ പ്ലാൻ ചെയ്യുന്നു, നടത്തുന്നു. അതിൽ എച്ച്.എം.സി അംഗങ്ങളെ അറിയിക്കുന്നില്ല, അതുപോലെ തന്നെ കൗൺസിലറെ അറിയിക്കുന്നില്ല. അങ്ങനെ നഗരസഭയിലുള്ള ഈ ഒരു വിഷയം മാത്രമല്ല, സകല പരിപാടികളും ഏകീകരണമില്ലാതെ ഏകപക്ഷീയമായിക്കൊണ്ട് മുന്നോട്ട് കൊണ്ടുപോകുന്ന ഒരു രീതിയാണ് നഗരസഭയിലുള്ളത്.
PAGE TV news, Ponnani.
എടപ്പാളിന് ഇനി പുതിയ ചോയ്സ്. ചോയ്സ് വെഡിംഗ് കാസിൽ അണിഞ്ഞൊരുങ്ങിയിരിക്കുന്നു, പുതിയ സ്റ്റോക്കുകളും ന്യൂ ട്രെൻഡി ഫാഷനുകളുമായി. വെഡിംഗ് കളക്ഷനുകളുടെ ഏറ്റവും പുതിയ കളക്ഷനുകൾ. പെരുന്നാൾ, വിഷു ആഘോഷങ്ങളെ വരവേൽക്കാൻ ഏറ്റവും പുതിയ ട്രെൻഡുകളിലുള്ള മോഡലുകൾ. ഈ ആഘോഷകാലം ചോയ്സ് വെഡിംഗ് കാസിലിനൊപ്പം ആഘോഷമാക്കൂ. കൂടാതെ ഗ്രാൻഡ് റീലോഞ്ചിന്റെ ഭാഗമായി 1 ലക്ഷം രൂപയുടെ സമ്മാനങ്ങൾ. ഷോറൂം സന്ദർശിക്കുന്നവർക്ക് നേടാം നറുക്കെടുപ്പിലൂടെ 10,000 രൂപ വീതം 10 പേർക്ക്. Choice wedding castle, Amana mall, Edappal.